നമസ്കാരം, ഞാൻ ദിലീപ്. malayalamhelp.com ഏവർക്കും സ്വാഗതം. കൈവിട്ട ആയുധം, വാ വിട്ട വാക്ക്, പിന്നെ അയച്ച email, ഈ മൂന്ന് കാര്യങ്ങളും സാധാരണ തിരിച്ചെടുക്കാൻ സാധിക്കില്ല. പക്ഷെ ജിമെയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇനി അയച്ച email തിരിച്ചു വിളിക്കുകയോ delete ചെയ്യുകയോ ആവാം. ഗൂഗിൾ ഇൻബോക്സ് എന്ന സൗകര്യം വഴിയാണ് ഇത് സാധിക്കുക. മൊബൈലിൽ നിന്നാണ് എങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും, ഐഫോൺ, ഐപാഡ് എന്നിവ ഉപയോഗിക്കുന്നവർ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നും സൗജന്യമായി ലഭിക്കുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ജിമെയിൽ IDയും പാസ്വേഡും ചേർത്ത് ഉപയോഗിക്കുക. കമ്പ്യൂട്ടറിൽ ഈ സൗകര്യം ലഭിക്കാൻ www.inbox.google.com ഉപയോഗിക്കുക. ഗൂഗിൾ നേരിട്ട് നൽകുന്ന ഇൻബോക്സ് എന്ന ഈ സേവനം അയച്ച ഇമെയിലുകൾ തിരിച്ചു വിളിക്കാനും delete ചെയ്യാനും ഗൂഗിൾ കീപ്പ് എന്ന കുറിപ്പ് സൂക്ഷിക്കൽ ആപ്പുമായി ചേർന്ന് പ്രവർത്തിച്ച് പ്രധാന കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനും സഹായിക്കും. അലാറം പോലെയുള്ള സൗകര്യങ്ങൾ ഗൂഗിൾ കീപ്പുമായി സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ പരീക്ഷയ്ക്ക് അപേക്ഷിക്കൽ, ട്രെയിൻ ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് തുടങ്ങിയവ ബുക്ക് ചെയ്യൽ എന്നിങ്ങനെ നമ്മൾ നിശ്ചയിക്കുന്നതോ ഗൂഗിൾ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് അറിയുന്നതോ ആയ കാര്യങ്ങൾ മറക്കാതെ നോക്കാൻ സാധിക്കും. ഒട്ടുമിക്ക ആൻഡ്രോയിഡ് ഫോണുകളിലും ടാബ്ലറ്റുകളിലും ഗൂഗിൾ കീപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. പ്രാധാന്യമുള്ള ഇമെയിലുകൾ താഴെയായി പോകാതെ തറച്ചു വയ്ക്കാനും പിൻ ചെയ്യുക എന്ന് ഇംഗ്ലീഷിൽ പറയാം. തുടർ സമ്പർക്കങ്ങളുള്ള ഇമെയിലുകൾ തനിയെ ചേർത്ത് വായിക്കാനും ഇൻബോക്സ് സേവനം വഴി സാധിക്കും. വിൻഡോസ് ഫോണിൽ പക്ഷേ ഇൻബോക്സ് ആപ്പ് സൗകര്യം തൽക്കാലം ലഭ്യമല്ല. നന്ദി.